ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു നല്ല Unboxing video ആയിട്ടാണ്. ഇതൊരു fishing toy ആണ് കേട്ടോ. നമുക്ക് അവിടെ പോയി Unbox ചെയ്യാം. കമോൺ. യൂട്യൂബിലൊക്കെ ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് ആഗ്രഹിച്ചാണ് ഇത് വാങ്ങിയത്. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് 4 പേർക്ക് ഒരുമിച്ചിരുന്ന് കളിക്കാൻ പറ്റുന്നതാണ്. ബാറ്ററി ഇട്ടിട്ടാണ് കേട്ടോ ടോയ് വർക്കാവുന്നത്. നാട്ടിലിത് മീഷോയിലൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. ഇതെൻ്റെ വാപ്പ എനിക്ക് മസ്കറ്റിൽ നിന്ന് വാങ്ങിച്ചു തന്നെയാണേ. ഇതിനകത്തൊരു ബട്ടൺ ഉണ്ട് കേട്ടോ. അത് പ്രസ് ചെയ്യുമ്പോഴാണ് ഗെയിം സ്റ്റാർട്ടാവുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് കുറേ ബോക്സസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഫിഷിനെ പിടിച്ച് അതിനകത്താണ് ഇടുന്നത്. ഇതിനകത്ത് ഒരു സ്റ്റിക്ക് ഉണ്ട് കേട്ടോ. അത് വെച്ചാണ് നമ്മൾ ഫിഷിനെ പൊക്കിയെടുക്കുന്നത്. നമ്മൾ ആ ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോഴാണ് അത് വാ തുറക്കും അനങ്ങി അനങ്ങി. അപ്പം നമ്മൾ ആ സ്റ്റിക്ക് അതിൻ്റെ വായിലെടുത്ത് കൊടുക്കുമ്പോൾ മീൻ പൊങ്ങി വരും. അങ്ങനെ നമുക്ക് കിട്ടുന്ന മീനെല്ലാം ബാസ്ക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കുക. അതാണ് ഗെയിം. കുറച്ച് പാടാണ് കേട്ടോ, ശ്രദ്ധിച്ചിട്ട് കളിക്കണേ. കുറേ ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ട്രിക്കൊക്കെ മനസ്സിലാവും. എന്നെ കണക്ക് ടോയ് വാങ്ങിച്ച് യൂസ് ചെയ്ത കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ നാളെ കാണാം. Bye bye.